കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് വൈസ് പ്രസിഡന്റിനോട് സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിച്ചതിൽ പ്രതിപക്ഷം കമ്മിറ്റിയെ പ്രതിഷേധമറിയിച്ചു. പ്രസിഡന്റും എൽ ഡി എഫും തമ്മിലുള്ള തർക്കം പഞ്ചായത്തിന്റെ വികസനം തകർക്കുന്നുവെന്നും പ്രതിപക്ഷ ആരോപണം. എൽ ഡി എഫും പ്രസിഡന്റും സംയമനം പാലിച്ച് പഞ്ചായത്തിന്റെ വികസനത്തിൽ സഹകരിക്കണമെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് വൈസ് പ്രസിഡന്റ് വിജയകുമാരിയോട് സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചുവെന്നാണ് എൽ ഡി എഫ് പരാതി ഉയർത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ഈ വിഷയത്തിൽ കമ്മിറ്റിയിൽ എൽ ഡി എഫ് അംഗങ്ങളോട് അനുകൂലിച്ചെങ്കിലും കമ്മിറ്റി ബഹിഷ്കരിക്കാൻ യു ഡി എഫ് തയ്യാറല്ലെന്ന് അറിയിച്ചു. കമ്മിറ്റിയിൽ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു.
സമിതിയിൽ വൈസ് പ്രസിഡന്റിനെതിരെ പ്രസിഡന്റ് ആ, ചില മോശം പരാമർശങ്ങൾ നടത്തിയതായിട്ട് വൈസ് പ്രസിഡന്റ് ആക്ഷേപം ഉന്നയിച്ചു. ഇക്കാര്യത്തിൽ വനിതാ പ്രവർത്തക എന്നുള്ള നിലയിൽ എൽ ഡി എഫിന്റെ ആളാണെങ്കിൽ വനിതാ ആ, വൈസ് പ്രസിഡന്റിനെതിരെ നടത്തിയ നീക്കം, അങ്ങനെയൊരു മോശം പരാമർശം നടത്തിയെങ്കിൽ അത് തെറ്റാണെന്ന് യു ഡി എഫ് അംഗങ്ങൾ കമ്മിറ്റിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുള്ള വിയോജനം യു ഡി എഫ് മെമ്പർമാർ അറിയിച്ചു. ഞങ്ങൾ കമ്മിറ്റി ബഹിഷ്കരിച്ചില്ല, കമ്മിറ്റി തുടർന്നു. എന്നാൽ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രസിഡന്റും എൽ ഡി എഫും തമ്മിലുള്ള ആ, പടലപ്പിണക്കങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. യാതൊരുവിധ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്നില്ല. ഇങ്ങനെയുള്ള പരസ്പരമുള്ള പോര് മൂലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നത് നമുക്ക് അംഗീകരിക്കാനാകില്ല. എന്നാൽ ഒരു വനിതാ വൈസ് പ്രസിഡന്റിനെതിരെ ഇങ്ങനെ നടത്തിയ പരാമർശം തീർച്ചയായിട്ടും ദൗർഭാഗ്യകരമായി.
പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. പ്രസിഡന്റും എൽ ഡി എഫ് അംഗങ്ങളും തമ്മിലുള്ള വാക്കുതർക്കമാണ് പഞ്ചായത്തിന്റെ വികസനം അട്ടിമറിക്കുന്നത്. ഇതിനി പതിനാറ് മാസം കൂടിയാണ് ഈ ഭരണസമിതിക്കുള്ളത്. ഈ സമയം വികസന പ്രവർത്തനങ്ങളിൽ സമയം ചിലവഴിക്കുന്നതിന് പകരം പരസ്പരം പഴിചാരി വികസനം തടസ്സപ്പെടുത്തുവാനാണ് എൽ ഡി എഫ് അംഗങ്ങളും പ്രസിഡന്റും ശ്രമിക്കുന്നതെന്നും യു ഡി എഫ് ആരോപിച്ചു. IDUKKIVISION NEWS, Kanchiyar.